അബ്ദുൾ അബ്ദുറഹിമാൻ എന്ന പേരിൽ തന്നെ. അപ്പൊ ഇയാളെ തന്റെ ഇടം നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റുകയുള്ളൂ. കാരണം ഈ മാപ്പിളമാർ, ഈ മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്ന ഹലാൽ ഹോട്ടലിൽ തുപ്പിയും തൂറിയും ഇവന്റെ കഫമൊന്നും ഞങ്ങൾ തിന്നില്ല. ഞങ്ങൾ എനിക്ക് താല്പര്യം. കാരണം മലപ്പുറത്തെ, മലപ്പുറം എന്ന് കേട്ടാൽ നമ്മൾക്കറിയാം കേരളത്തിലെ അതല്ലെങ്കിൽ ഭാരതത്തിലെ ഒരു പാകിസ്ഥാൻ ചിന്താഗതിയുള്ള ഒരുപാട് തീവ്രവാദികളെ സൃഷ്ടിക്കപ്പെട്ട ഒരു നാട് തന്നെയാണ് ഈ മലപ്പുറം. നമസ്കാരം. പിണറായി വിജയന്റെ മരുമകനായിട്ടുള്ള സുഡാപ്പി ജിഹാദി പി എ മുഹമ്മദ് റിയാസ് എന്ന മരുമകൻ, അയാളെ അക്ഷരം തെറ്റാതെ തന്നെ സുഡാപ്പി എന്ന് പച്ചയ്ക്ക് വിളിക്കാം. വെറുമൊരു ലുലു മുതലാളി, ജൂസഫ് മുതലാളിയോ അതല്ലെങ്കിൽ ഈ പി വി അൻവർ എന്ന് പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ആ കാറ്റഗറിയിൽ പെടുന്ന ഈ ഗുണ്ടായിസം മാത്രം കാട്ടി അതല്ലെങ്കിൽ നിയമലംഘനങ്ങൾ നടത്തിക്കൊണ്ട് ഞാനാടാ ഇവിടത്തെ വലിയ രാജാവ് എന്ന് പറഞ്ഞ് നടക്കുന്ന പിണറായി വിജയനേക്കാൾ വലിയ രാജാവും രാജഭക്തിയും ഒക്കെ ആയി നടക്കുന്ന ഈ ഊച്ചാളികളൊന്നും
ഇവനെപ്പോലെ ഒരു വർഗീയവാദി വല്ലാത്തൊരു സാധനം തന്നെയാണ് കേട്ടോ. ഇവന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തല കറങ്ങിപ്പോകും. വാ തുറന്നു കഴിഞ്ഞാൽ ഇവൻ വാ തുറക്കാർ തന്നെ മുസ്ലിങ്ങൾക്കെതിരെയും അതുപോലെ തന്നെ ഇവിടെയുള്ള മതന്യൂനപക്ഷങ്ങൾക്കെതിരെയും ദളിതനെതിരെയും ഒക്കെ സംസാരിക്കാൻ വേണ്ടി മാത്രം നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള അൻവറിനെ ഡാഷ് മോനെ എന്നാണ് വിളിക്കുന്നത്. യൂസഫ് അലിയെ ജൂസഫ് അലി എന്നും ജിഹാദി എന്നും പറഞ്ഞ് വിളിക്കുന്നു. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയെയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ ജിഹാദികളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരുത്തൻ ഇത്രയും കാലം സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്തിട്ട് ഇവനെ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നാലോചിച്ചിട്ടുള്ള ഒരു വലിയ വിഷമം ഉണ്ടായിരുന്നു. ഇവനെതിരെ നിരവധി കേസുകളുണ്ട്. അതായത് റൗഡി ലിസ്റ്റിൽ പെട്ടിട്ടുള്ള, ഗുണ്ടാ ലിസ്റ്റിൽ പെട്ടിട്ടുള്ള ഒരുത്തനാണ് ഇവൻ. ആ ഇവന് ഈ കേസിൽ പെടാനുള്ള കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അത് രസകരമായിട്ടുള്ള ഒരു വിഷയമാണ്. ഒരു ഹോട്ടൽ, ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് ഇവന് അവിടെ എത്തിയിട്ട് നെയ് റോസ്റ്റും ഒരു ചായയും കുടിച്ചു. ഈ ചായയും കുടിച്ചിട്ട് ഇവന് ആ ഹോട്ടലിലെ ഗൂഗിൾ പേയിലേക്ക് പൈസ ഇട്ടു. അപ്പൊ ഈ ഗൂഗിൾ പേയിലേക്ക് പൈസ ഇട്ടപ്പോൾ ഗൂഗിൾ പേ I D കാണിച്ചത് ഒരു മുസ്ലിം പേരാണ്. അയാളുടെ പേര് ഞാൻ പറയുന്നില്ല, ഒരു മുസ്ലിം പേര്. അപ്പൊ ഈ മുസ്ലിം പേരിലുള്ള ആൾ എന്തിനാണ് ഇവിടെ വെജിറ്റേറിയൻ ഹോട്ടൽ നടത്തുന്നത്? വെജിറ്റേറിയൻ ഹോട്ടൽ നടത്താൻ ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് അനുവാദമില്ല. അതുകൂടാതെ ഈ പറയപ്പെടുന്ന ഹോട്ടലിന്റെ ഒരു സൈഡായിട്ട് ഗണപതിയുടെ ഒരു വിഗ്രഹം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തിനാണ് ഒരു മുസ്ലിം സ്ഥാപനത്തിൽ ഗണപതിയുടെ വിഗ്രഹം വെക്കുന്നത് എന്നുള്ളതായിരുന്നു ഇയാളുടെ അടുത്ത ചോദ്യം. ഒരുപക്ഷെ ആ സ്ഥാപനം ഏതെങ്കിലും ഹൈന്ദവന്റേതായിരിക്കാം, അവിടെ നിലവിൽ ചുമതലയേറ്റിട്ടുള്ളത് ഈ പറയപ്പെടുന്ന വ്യക്തിയുമായിരിക്കാം, അതൊക്കെ ആയിരിക്കാം ഒന്നെങ്കിൽ വിഷയം. പക്ഷേ അതിന്റെ പേരിൽ ഇവൻ പരസ്യമായിട്ട് പറയുന്ന ഒരു വീഡിയോയുടെ ചെറിയ ഭാഗമാണ് നിങ്ങൾ ആദ്യം കേട്ടത്. അതായത് വെജിറ്റേറിയൻ ഹോട്ടൽ നടത്താൻ ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് സാധിക്കില്ല എന്ന്. അതും എവിടെ വെച്ചാ ഇവൻ പറയുന്നത്? നമ്മുടെ കൊച്ചു കേരളത്തിലാണ്.
അവനെ ഇപ്പൊ അറസ്റ്റ് ചെയ്തു പെരിന്തൽമണ്ണ പോലീസ്. ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചാർത്തി ചിലപ്പോൾ ഇയാൾക്കെതിരെ കാപ്പ ചുമത്താനുള്ള സാധ്യതകളുണ്ട്. ഇവനെ പോലെയുള്ള വർഗീയവാദികളെ തട്ടിയിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ഒന്ന് സ്ക്രോൾ ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത്രത്തോളം അപകടകാരികളാണ് ഇവരൊക്കെ. ഇവരൊക്കെ പച്ച വർഗീയത തുപ്പാണ്. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും അതുപോലെ തന്നെ മതന്യൂനപക്ഷങ്ങളെയും ഒക്കെ വലിയ രീതിയിൽ വേട്ടയാടുകയും അതിനിടയിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ കലാപമടക്കം ലക്ഷ്യം വെച്ചുകൊണ്ട് സംസാരിക്കുന്ന വലിയ അപകടകാരിയായിട്ടുള്ള ഒരാളാണ്. ഇവനെ ഒന്നും അടുത്ത കാലത്ത് പുറത്തുവിടാൻ വേണ്ടിയിട്ട് പാടില്ല. എന്നാൽ ഇവന്റെയൊക്കെ ഈ ചാനലിൽ, ഇപ്പോ ഈ ചാനലിലെ കുറെ വീഡിയോകൾ പരിശോധിക്കുമ്പോൾ ആ വീഡിയോകളിലൊക്കെ വരുന്നതാവട്ടെ യുക്തിവാദത്തിന്റെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായി നടക്കുന്ന ഈ ആരിഫ് ഹുസൈൻ അതുപോലെയുള്ള ആളുകളൊക്കെ ഇവന്റെ വീഡിയോയിൽ ഉടനീളമുണ്ട് എന്നുള്ളതാണ്. ഇവരെ പോലെയുള്ള ആളുകളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ പോലെയുള്ള വർഗീയവാദികളെ വളർത്തുന്നത്. എത്രത്തോളം അപകടകാരി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു ഹിന്ദുവിനായി കഴിഞ്ഞാൽ ഒരു ക്രിസ്ത്യാനിക്കായി കഴിഞ്ഞാലും ഒരു മുസ്ലിമിനായി കഴിഞ്ഞാലും മനുഷ്യനെ സ്നേഹിക്കുന്ന ഒറ്റ ഒന്നിനും സഹിക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം അപകടകരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇയാൾ ഉണ്ടാക്കുന്നത്. ഈ തൊപ്പിയുടെ യൂട്യൂബ് ചാനൽ ബാൻ ചെയ്യുമെന്നൊക്കെ ഈ പറയപ്പെടുന്ന സർക്കാർ അതുപോലെ തന്നെ പോലീസ് അടക്കം പറഞ്ഞതുപോലെ തന്നെ ബാൻ ചെയ്യേണ്ട ആളുകളാണ് ഇക്കൂട്ടർ. കാരണം ഇവരുടെയൊക്കെ ഈ വർഗീയ വിദ്വേഷം പരത്തുന്ന ഈ ചാനലുകൾ ബാൻ ചെയ്യുക തന്നെ വേണം. ജനാധിപത്യപരമായിട്ട് വിമർശനങ്ങൾ പറഞ്ഞോട്ടെ, അഭിപ്രായങ്ങൾ പറഞ്ഞോട്ടെ, എതിർപ്പുകൾ ഉന്നയിച്ചു കൊള്ളട്ടെ, പക്ഷേ അതിനെ വർഗീയവൽക്കരിച്ച് അതിൽ മതം കയറ്റിയിട്ട് ആ മതം കയറ്റിയ വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച് അതിൽ നിന്ന് നീ തിന്നുന്നുണ്ടല്ലോ, അതിന്റെ വരുമാനത്തിൽ നീ അടിച്ചു കയറ്റുന്നുണ്ടല്ലോ, അതിന്റെ വരുമാനത്തിൽ നീ ആ പൈസ ഉപയോഗിച്ചുകൊണ്ട് പലയിടങ്ങളിലേക്ക് പോകുന്നുണ്ടല്ലോ, ആ പൈസയൊക്കെ അപകടമാണ്, ആ വരുമാനമൊക്കെ അപകടമാണ്. മനുഷ്യന്റെ ഇറച്ചി വിറ്റ് നിന്ന് മനുഷ്യനെ തമ്മിൽ തല്ലിപ്പിച്ചിട്ട് നേടുന്ന ഈ വരുമാനം ഉണ്ടല്ലോ, ഇതൊക്കെ അപകടമാണ്. വരുമാനം ഉണ്ടായിക്കോളും, ഉണ്ടാക്കണ്ട എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഈ വരുമാനം ഉണ്ടല്ലോ, നീ തിന്നു തീർക്കുന്ന ഈ വരുമാനം, ഇതൊക്കെ അപകടമാണ്. ഇതൊക്കെ ഇന്നൊന്നും നീ മനസ്സിലാക്കില്ല, നിനക്കൊന്നും വെളിവേ വന്നിട്ടില്ല. കാരണം ചിലപ്പോൾ വെളി വന്നിട്ടുണ്ടാകും. ഇയാളുടെ ഒരു പഴയൊരു വീഡിയോ ഉണ്ട്, ഇയാളും വേറൊരു ടീമൊക്കെ കൂടിയിട്ട് ഒരു ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് തയ്യാറായിരുന്നുവെന്നും ആ ചാനൽ അതായത് സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള ഒരു ചാനലാണെന്നും പിന്നീട് ഒരു പൈസയുടെ കഥ പറഞ്ഞിട്ട് ഇവര് തെറ്റിപ്പിരിഞ്ഞൊരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലക്ഷ്യം പൈസ തന്നെയാണ്, ലക്ഷ്യം പൈസ തന്നെയാണ്. അതിന്റെ ഉദാഹരണമാണ് ഇയാളുടെ ചാനലിലെ തംബ്നെയിലുകൾ. ഇയാളുടെ ചാനലിൽ കൊടുക്കുന്ന വീഡിയോയിലുള്ള തംബ്നെയിലുകളൊക്കെ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ ഇടതുപക്ഷ എം എൽ എമാരെയും യൂസഫ് അലിയൊക്കെ ചിത്രീകരിക്കുന്നത് വളരെ മോശമായിട്ടാണ്. അതിലൊന്നാണ് ഞാൻ പറഞ്ഞത്, പി വി അൻവറിനെ ഡാഷ് മോനെ എന്നാണ് വിളിക്കുന്നത്. ഒരു എം എൽ എ പരസ്യമായിട്ട് ഡാഷ് മോനെ എന്നാണ് ഇവനൊക്കെ വിളിക്കുന്നത്. എത്രത്തോളം അപകടകാരിയാണ് ഇവനൊക്കെ.
എനിക്കറിയുന്നില്ല ഇത്രയൊക്കെ പച്ചക്ക് വർഗീയത പറഞ്ഞിട്ടും എങ്ങനെ ഇവരൊക്കെ വിലസി നടന്നു എന്നുള്ളത്. എന്തായാലും അവസാനം പോലീസ് പിടിച്ചിരിക്കുകയാണ്. ഇയാൾക്കെതിരെ പൂക്കോട്ടുപാടം പോലീസ് സ്റ്റേഷനിലടക്കം നിരവധി കേസുകളുണ്ട് എന്നുള്ളതാണ്. അതായത് പട്ടികജാതി വകുപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ഒഫൻസുകൾ നിലനിൽക്കുന്ന എഫ് I R, അതുപോലെ തന്നെ മാനഭംഗപ്പെടുത്താൻ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു എന്നതിന്റെ പേരിലുള്ള കേസുകളടക്കം ഇയാൾക്കെതിരെ ഉണ്ട് എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അപകടകാരിയാണ്. വർഗീയ വിഷം തുപ്പുകയും അതിലൂടെ സമ്പാദിച്ച് അതിലൂടെ വരുമാനമുണ്ടാക്കിയിട്ട് അതിലൂടെ തിന്ന് ജീവിക്കുന്ന ഇവരൊക്കെ മുസ്ലിങ്ങൾക്കെതിരെയും ഈ നാട്ടിലെ ക്രിസ്ത്യാനികൾക്കെതിരെയും ദളിതർക്കെതിരെയും ഒക്കെ സംസാരിച്ച് രംഗത്ത് വരുന്ന ഇവനൊക്കെ വലിയ അപകടകാരിയാണ്. എന്തുകൊണ്ടാണ് ഇവർ നാൾക്കുനാൾ വളർന്നു വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമ നടപടികളിലുള്ള ഈ പറയപ്പെടുന്നത് പോലെയുള്ള ഒരു പതിയെയുള്ള ഒരു നീക്കമാണ്. അതായത് പതിയാണ് ഈ നിയമ നടപടികളൊക്കെ ഉണ്ടാകുന്നത്. പരാതി കൊടുക്കുന്നു, പരാതി കൊടുത്ത് എഫ് I R ഒരാഴ്ച കഴിഞ്ഞെടുക്കുന്നു. ആ എഫ് I R ഒരാഴ്ച കഴിഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഒരു മാസം രണ്ട് മാസമൊക്കെ ആവുന്നു ഇവനെയൊക്കെ ഒന്ന് പിടിക്കാൻ. കാരണം ഇവരൊക്കെ എവിടെയെങ്കിലും, ഇതൊന്നും വിഷയമല്ല. യഥാർത്ഥത്തിൽ ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ വർഗീയവാദികളാണ്, വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകളാണ്, വെറുപ്പ് പ്രചരിപ്പിക്കുന്ന ആളുകളാണ്. അവരാണ് ഈ നാടിന്റെ നാശം. അത് കർണാടക തിരിച്ചറിഞ്ഞു. ഇത്തിരി വൈകിയാണെങ്കിലും അവിടെയുള്ള കോൺഗ്രസ്സുകാർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് എന്ത് ചെയ്തു? കോൺഗ്രസ് സർക്കാർ മൊത്തത്തിൽ ഇത്തരത്തിൽ വാ തുറക്കുന്ന വർഗീയത പറയുന്ന എല്ലാത്തിനെയും പിടിച്ച് അകത്തിടാനും കേസിട്ട് കൊടുക്കാനും തുടങ്ങി. ഒന്നോ രണ്ടോ കേസുകൾ വരുമ്പോൾ കോടതിയിൽ പോകാൻ തുടങ്ങുമ്പോൾ മടി കാണിക്കോ മടി വന്നോളും. അതുകൂടാതെ പോലീസ് അതിശക്തമായിട്ടുള്ള നടപടി എടുക്കാൻ തുടങ്ങി, അടിച്ച് പരിപ്പിളക്കാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ സാധാരണക്കാരെയും നിരപരാധികളെയും ഒക്കെ വേട്ടയാടാൻ നിൽക്കുന്ന പല രീതിയിലുള്ള പോലീസ് സമീപനങ്ങളിൽ നിന്ന് യഥാർത്ഥത്തിൽ അടി കൊടുക്കേണ്ടത് ഇവനെ പോലെയുള്ള ആളുകൾക്കാണ്, വെറുതെ ഒന്നുമല്ല. കാരണം ഇവന്റെയൊക്കെ വീഡിയോ ഒന്ന് പരിശോധിച്ച് നോക്കുക. പച്ചവർഗീയത. യൂസഫ് അലിയൊക്കെ പറയാം, യൂസഫ് അലി എന്ത് തെറ്റ് ചെയ്തു? അയാൾ അറിഞ്ഞ് മനസ്സറിഞ്ഞിട്ട് പലർക്കും സഹായം ചെയ്യുന്നതല്ലാതെ, പാവപ്പെട്ടവന് കൈത്താങ്ങായതല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് അയാൾ ഉപദ്രവം ചെയ്തതായിട്ടുള്ള എന്തെങ്കിലും വിവരമുണ്ടോ? ഇല്ല. അയാള് എല്ലാ രീതിയിലും ശുദ്ധനാണ്. അങ്ങനെയുള്ള മനുഷ്യനെയൊക്കെ പച്ചക്ക് ജിഹാദി എന്നൊക്കെയാണ് വിളിക്കുന്നത്. അദ്ദേഹത്തെ പോലെ ഒരു മതേതരവാദിയെ ഇന്ത്യയിൽ കാണിച്ചു തരാൻ പറ്റില്ല. അദ്ദേഹം ഇടപെടുന്ന എല്ലാ വിഷയങ്ങളിലും എല്ലാവരെയും ഒരുപോലെ കാണുകയാണ്. മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ഹിന്ദു എന്നോ വിവേചനമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുന്ന യൂസഫ് അലി അടക്കം വിളിക്കുന്നത് ജിഹാദി എന്നാണ്. ഞാൻ എത്രത്തോളം അപകടകാരിയാണ് ഇവൻ. ആ ഇവരൊക്കെ കൃത്യമായിട്ടുള്ള നിയമ നടപടിക്ക് വിധേയമാക്കണമെന്നാണ് പറയാനുള്ളത്. കാപ്പ പോലെയുള്ള ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തിയിട്ട് അകത്തിടണം, എന്നാലേ പഠിക്കത്തുള്ളൂ. ഈ ചാനലിനെതിരെ നടപടി വേണമെന്നുള്ളതാണ്. ഈ ചാനലിൽ വർഗീയ വിഷം തുപ്പിയ ഇവനെതിരെ മാത്രമല്ല, ആ ചാനലിനെതിരെ നടപടിയെടുക്കണം. ആ ചാനലിലെ വീഡിയോകൾ കണ്ട് ഞെട്ടിപ്പോയി. പച്ച വർഗീയത പറയാം. അതിനെതിരെ സംസാരിക്കാൻ ഇവിടെ മതേതരത്വത്തിന്റെ പ്രതീകമാണെന്ന് പലരും വിശേഷിപ്പിക്കുന്ന പല മാധ്യമ പ്രവർത്തകരും മടി കാണിക്കുക.
കാരണം വേറൊന്നും കൊണ്ടല്ല, സംസാരിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ പച്ച വർഗീയതയിൽ പിന്നെയും ഈ പറയപ്പെടുന്ന ആളുകളെയൊക്കെ വേട്ടയാണ്. അത്രത്തോളം ഗുരുതരമായിട്ടുള്ള ഒരവസ്ഥയാണ് ഇവരെ പോലെയുള്ള ആളുകൾ സൃഷ്ടിക്കുന്നത്. അതിശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകുന്നു. ഇവരെതിരെ മാത്രമല്ല, ഇത്തരത്തിൽ പച്ച വർഗീയത തുപ്പുന്ന പ്രതീഷ് വിശ്വനാഥിനെയും അതുപോലെ തന്നെ ആ അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ പോലെയുള്ള ആളുകൾ, ഇവർക്കെതിരെയൊക്കെ ശക്തമായ നടപടിയുണ്ടാകും. ഇവരൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ മാത്രമേ ഒരു പരിധി വരെയെങ്കിലും ഈ വർഗീയത പറയുന്ന ആളുകൾ പേടിക്കത്തുള്ളൂ. അതല്ല എങ്കിൽ നമ്മുടെ നാടിന്റെ അവസ്ഥ കട്ട പുകയായിരിക്കും. എന്തായാലും വൈകിയാണെങ്കിലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു നടപടി ഉണ്ടായല്ലോ, അതിൽ വലിയ ആശ്വാസമുണ്ട്. News desk Public Kerala.